വിവിധ രാഷ്ട്രീയ പാർ പാർട്ടിയുടെ പ്രതിനിധികളും എല്ലാവരും തന്നെ ഇത് പൊതുവായൊരു പ്രശ്നം എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്നു അത് ഞങ്ങൾക്കൊരു കരുത്തായിരുന്നു ഒരു ആശ്വാസമായിരുന്നു വിവിധ സന്നദ്ധ സംഘടനകൾ അതുപോലെ പ്രാദേശിക നേതാക്കൾ ബന്ധുമിത്രാദികൾ അതുപോലെ മീഡിയ ഇതൊക്കെ ഈ വിഷയം പറഞ്ഞ് അന്ന് മുതൽ ഇതൊരു പൊതുവായൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ വളരെ രീതിയിലുള്ള പ്രതിഷേധം പൊതുവേയിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു അതുകൊണ്ട് നിങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇതിന് ഒരു പൊതുവായ പ്രശ്നമായി കണ്ട് ഇതിൻ്റെ എല്ലാവിധ സപ്പോർട്ടും തന്നെ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്ന എല്ലാവർക്കും ഞങ്ങളുടെ ആത്മാത്വയെ നന്ദി രേഖപ്പെടുത്തുകയാണ് അതോടൊപ്പം തന്നെ ഇതിപ്പോൾ എല്ലാവർക്കും ഒരു കൃത്രിമമായി ഉണ്ടായ സാങ്കേതികമായുണ്ടായ ഒരു കേസാണെന്നൊക്കെയാണ് എല്ലാവരും എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നത് അപ്പോൾ ഇത് ഇതിന്റെ കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് ബാക്കി നീണ്ടുപോകാതെ ഈ കേസ് തന്നെ പിൻവലിക്കണമെന്നാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു ആവശ്യം ഇതിനുവേണ്ടി വേണ്ടി പ്രാർത്ഥന സഹായങ്ങൾ പറഞ്ഞ് നിരവധി ലക്ഷക്കണക്കിന് ജനങ്ങൾ നമ്മുടെ കൂടെ നിന്നു നാനാ ജാതി മതവിഭാഗത്തിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇനി ഒരു ഇതുപോലൊരു ഇൻസിഡൻറ്റ് ഇനി ഒരു കന്യാസ്ത്രമാർക്കോ ഒരു പ്രേക്ഷകർക്കും ഇനി ഉണ്ടാവാ ഉണ്ടാവരുത് ഇനി കോടതി ഇടപെടൽ കൂടുതൽ നീണ്ടു പോകാതെ ഈ കേസ് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എല്ലാവർക്കും നന്ദി മീഡിയക്കാർക്ക് എല്ലാവർക്കും രാഷ്ട്രീയ നേതാക്കന്മാർ മതമേല അധ്യക്ഷന്മാർ ഇഷ്ടന്മാരി ആൾക്കാർ വന്നു അതിനുള്ള സപ്പോർട്ടിന് എല്ലാവർക്കും പ്രത്യേകം നന്ദി